കഴിഞ്ഞ 2 ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു bottle task, bottle factory task. ആ ഒരു ടാസ്ക് റദ്ദാക്കിയതിനെ തുടർന്ന് ആർക്കും കോയിൻസ് കിട്ടിയില്ല. ആ ഒരു കോയിൻസ് കിട്ടാത്തതുകൊണ്ട് തന്നെ ആർക്കും ഇമ്മ്യൂണിറ്റി പവർ, അടുത്ത ആഴ്ചയിലേക്കുള്ള ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ടാസ്ക് റദ്ദാക്കി ഇമ്മ്യൂണിറ്റി പവർ ആർക്കും കിട്ടാത്തതിൻ്റെ പേരിൽ ബിഗ് ബോസ് ഇന്ന് പുതിയൊരു ടാസ്ക് കൊണ്ടുവന്നു. ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ സെൻറ്ററിലൊരു ഇമ്മ്യൂണിറ്റി ബോട്ടിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ബോക്സിൽ നിന്നൊരു പേരെടുത്ത് കാണിക്കും. ആ ഒരു പേരിലുള്ള ആൾ എല്ലാവർക്കും കഴിഞ്ഞിട്ട് ബ്ലൈൻഡായിട്ട് ഒരു സംഭവം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പേരെടുത്ത് കാണിക്കണ ആളെ കുറച്ച് ആളുകൾ മുഖംമൂടി ഇട്ടുകൊണ്ട് ചുറ്റും പുറം നടക്കണ്ടാവും. അങ്ങനെ നടക്കുന്ന ടൈമിൽ ഒരാളെ തൊടും. ആ ഒരു ആൾ ചെന്നിട്ട് ആ ഒരു ബോട്ടിലെടുത്തിട്ട് പുറത്താക്കേണ്ട ആളെ ബാക്കിലുള്ള ടേബിളിൽ കൊണ്ടുവന്നിട്ട് വയ്ക്കണം. വളരെ ഇതായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മൈൻഡ് ഇതായിട്ടുള്ളൊരു ഗെയിമാണ് അത് സംഭവം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഇപ്പം ഓരോരുത്തരുടെയാണ് ഇപ്പം ലക്ഷ്മീനെ ആണ് പുറത്താക്കേണ്ടതെന്നുള്ളതാണെങ്കിൽ ഈ ഒരു കിട്ടണ ആൾ, പേര് കിട്ടണ ആൾ ലക്ഷ്മിയുടെ അവിടെ ആ ബോട്ടിൽ കൊണ്ടുവന്ന് വെക്കണം. പക്ഷേ ലക്ഷ്മി അത് ആളെ കണ്ടുപിടിക്കണം. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് അപ്പോൾ ലക്ഷ്മിയോട് ശത്രുതയുള്ള ഒരാളാണ് അത് കൊണ്ടുവന്ന് വയ്ക്കാൻ ചാൻസ് ഉള്ളത്. ആ ഒരു രീതിയിൽ മൈൻഡായിട്ട് നിന്ന് വേണം അത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമ്മളായിട്ടൊരു ഏറ്റവും കൂടുതൽ വിഷയമുള്ള ഒരാളുടെ ബാക്കി കൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു സംഭവം വയ്ക്കരുത്. അങ്ങനെ വച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ ആദ്യാദ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വച്ചത് നമ്മളെ ഏറ്റവും വലിയ വിഷയമുള്ള ഒരാളുടെ അടുത്തായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കൊണ്ടുവന്നിട്ട് ഒരാൾ വയ്ക്കും. ഇപ്പം അപ്പോൾ അക്ബറും വേറൊരാളും വിഷയമുണ്ടെങ്കിൽ ആ ഒരാൾ വച്ച് കഴിയുമ്പോൾ അക്ബറിന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ആ ആളെ എനിക്ക് നല്ല വിഷയമുണ്ട്, അപ്പോൾ അയാളാണ് എന്നെ പുറത്താക്കാൻ വേണ്ടി ബോട്ടിൽ കൊണ്ടുവന്ന് വച്ചതെന്നുള്ളത്. അപ്പോൾ ആ രീതിക്കായിരുന്നു ഗെയിം പോയിക്കൊണ്ടിരുന്നത്. ഗെയിം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിക്കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആളുകളായിട്ട് ചുരുങ്ങിട്ടോ. ഒനിയലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഭിലാഷിൻ്റെ ഒരു ഇത് വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഉനിയലിൻ്റെ ഇത്, ഉനിയൽ പറഞ്ഞത് അഭിലാഷാന്നാ. എന്നാ വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് സൈക്കോളജി എന്ന് പറഞ്ഞുകൊണ്ട് ഉനിയൽ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് ഇപ്പോൾ ഒനിയലിൻ്റെ ബാക്കിൽ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയൽ ഒരു കാരണവശാലും അഭിലാഷിനെ ഇത് പറയില്ല, അഭിലാഷ വച്ചേന്നുള്ളത്. എന്നാന്ന് വെച്ചാൽ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വച്ചതാന്ന് ഓർത്ത് ഇന്ന് ഉനിയൽ അങ്ങനെ അഭിലാഷിനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ ബിന്നിയും നമ്മുടെ അക്ബറും അതുപോലെ തന്നെ നൂറയാണ് വന്നത്. അതിനു മുമ്പ് നമ്മുടെ ആര്യൻ വന്നായിരുന്നു കേട്ടോ. ആര്യന് ജസ്റ്റ് ഒന്ന് പാളിയിട്ടാണ് ബിന്നി വന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയുടെ ഇങ്ങനെ കൈ നീട്ടിയായിരുന്നു ആര്യൻ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് അക്ബറിനെ പറഞ്ഞിട്ടാണ് ആര്യൻ പുറത്തായത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് തെറ്റിപ്പോയാലും ആൾ പുറത്താവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നത് രണ്ട് പേരാണ്. രണ്ട് പേര് വന്നു കഴിയുമ്പോൾ എങ്ങനെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ നോക്കിയിരിക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കണ്ണിൽ നോക്കിയിരുന്നിട്ട് കണ്ണ് ബ്ലിങ്ക് ചെയ്യരുത്. ബ്ലിങ്ക് ചെയ്യാൻ കണ്ണ് അടയ്ക്കാൻ പാടില്ല. കണ്ണ് അടയ്ക്കണ ആൾ പുറത്താകും, ആ മറ്റേ ആൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടും. അങ്ങനെ 3 റൗണ്ടുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് 2 റൗണ്ട് വിജയകരമായി ബിന്നി ജയിച്ചു. അപ്പോൾ ലാസ്റ്റായപ്പോൾ എനിക്കൊക്കെ തോന്നിയായിരുന്നു കേട്ടോ ബിന്നി അത് ജയിക്കും എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കണ്ണിങ്ങോടുകൂടി ഗെയിം കളിച്ച ഒരാളാണ് ബിന്നി. അപ്പോൾ ആ ഒരു നേരം ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ബ്ലിങ്ക് ചെയ്ത് കണ്ണടച്ച് അക്ബർ 2 റൗണ്ടിൽ കണ്ണടച്ച് അക്ബർ പുറത്താവുകയും അതുപോലെ തന്നെ ബിന്നി ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വീക്ക് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വീക്കിൽ ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും. അപ്പോൾ ബിന്നീനെ അടുത്ത റൗണ്ടിൽ ആർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത റൗണ്ട് എന്തായാലും ബിന്നി അടുത്ത ആഴ്ച എന്തായാലും ഈ ഒരു ആഴ്ച കഴിഞ്ഞിട്ടുള്ള ആഴ്ച എന്നായാലും ബിന്നി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ ഒരു ഗെയിം ബിന്നി വിൻ ചെയ്തു. അപ്പോൾ എന്തായാലും നല്ലൊരു ഗെയിമായിരുന്നു കേട്ടോ അത്. ഒരു ബ്ലൈൻഡൊക്കെ വെച്ചിട്ടുള്ളൊരു നല്ല അടിപൊളി ഗെയിമായിരുന്നു. എല്ലാവരും അപ്പോൾ ആ ഒരു ഗെയിമൊക്കെ ഒന്ന് കാണുക.